ഹലോ, അപ്പൊ എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ. എല്ലാ സീരിയൽസിന്റെയും പ്രൊമോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ എത്തി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ശ്രുതി ആ വീട്ടിൽ നിന്ന് പോകുന്നുണ്ടല്ലോ അല്ലെ. അപ്പൊ കുമാരപുരത്തേക്കാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് ശ്രുതിക്കും സച്ചിക്കും രേവതിക്കും മനസ്സിലായി അല്ലെ. അങ്ങനെ ഇവർ കുമാരപുരത്തേക്ക് വെച്ചു പിടിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സച്ചി നമ്മുടെ ശ്രുതിയെ കുറെ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ ചെറിയ കശപിശയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ രേവതി ഇടയിലുള്ള കാരണം രേവതി ഞാനിപ്പോ അച്ഛനെ വിളിച്ച് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി നമ്മുടെ സച്ചി ഇങ്ങനെ നൈസായിട്ടൊക്കെ ഒതുക്കി നിർത്തുന്നുണ്ട്. അതിനുശേഷം ഇവർ കുമാരപുരത്ത് എത്തുവാട്ടോ. അപ്പൊ കുമാരപുരത്ത് എത്തി ഇവരെല്ലാവരും കുറെ പുറത്തിറങ്ങി നമ്മുടെ സച്ചിയും നമ്മുടെ രേവതിയും നമ്മുടെ ശ്രുതിയും പുറത്തിറങ്ങി ഇങ്ങനെ ഫോണില് ഫോട്ടോ നമ്മുടെ ശ്രുതിയുടെ ഫോട്ടോയൊക്കെ കാണിച്ച് പലരോടും ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിയെ അറിയോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും തന്നെ യാതൊരു പരിചയവുമില്ല. അങ്ങനെ വീണ്ടും ഇവരിങ്ങനെ യാത്ര തുടരുവാണ്. പിന്നീട് ഇടയ്ക്ക് വെച്ച് നമ്മുടെ ശ്രുതിയും നമ്മുടെ സച്ചിയും തമ്മിൽ ഒന്ന് പിന്നെ വീണ്ടും ഉടക്ക് മുറുക്കി നമ്മുടെ ശ്രുതി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ഇറങ്ങി പോകുന്ന ഒരു സമയത്താണ് നമ്മുടെ ആദി ആദിനെ കണ്ടുമുട്ടുന്നത് നമ്മുടെ രേവതി. ആ ഒരു സമയത്ത് അവിടെ ഇങ്ങനെ പന്ത് കളിക്കുന്നുണ്ട്. അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ആദിക്കുട്ടനും എല്ലാവരും കൂടി ഇങ്ങനെ പന്ത് കളിക്കുന്ന ഒരു രംഗമായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ആദി, എന്നാ പിന്നെ ആദിയുടെ വീട്ടിൽ ആ അമ്മയോട് ചോദിച്ചു നോക്കാം, ആ അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാതിരിക്കില്ല, ആ അമ്മ ഇവിടെ താമസിക്കുന്നവരല്ലേ എന്നെങ്കിൽ തന്നെ നമ്മുടെ രേവതി പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് ഇങ്ങനെ പോവുകയാട്ടോ. അവിടെ ആണെങ്കിൽ നമ്മുടെ ശ്രുതി വന്നിട്ട് നമ്മുടെ അമ്മയോട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, നീ ഈ ചെറിയ കാര്യത്തിനാണോ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് പോകുന്നത്? അപ്പൊ ഇതിലും എന്തോ എന്തോ എന്തോരം വലിയ കള്ളങ്ങളാണ് നീ അവനോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ആ കള്ളങ്ങൾ പറഞ്ഞത്, അപ്പൊ ഇതേപോലെ എന്നെ ചതിക്കാൻ വേണ്ടിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതി വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരിക്കലും ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനത്തെ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു പ്രശ്നമൊന്നും അല്ല ഇത്, നീ വെറുതെ പ്രശ് കാട് കയറി ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ ഇവര് നമ്മുടെ ആദീനെയും കൂട്ടി നമ്മുടെ രേവതിയും നമ്മുടെ സച്ചിയും നമ്മുടെ ശ്രുതിയും ഇവരുടെ വീട്ടിലേക്ക് വരുന്നൊരു രംഗവും. അപ്പൊ ഈ കാറ് വന്ന സൗണ്ട് കേട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ജനൽക്കേ കൂടെ നോക്കുവാട്ടോ. അപ്പൊ നോക്കുമ്പോ ഇവര് ശ്രുതി ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നൊരു രംഗത്തിലാട്ടോ കൂട്ടുകാരൻ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലെ? നമ്മൾ ശ്രുതിയുടെ കള്ളം വെളിച്ചത്താകുമോ? എന്തെല്ലാം നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു അല്ലെ? അല്ലെങ്കിൽ നൈസായിട്ട് ഇപ്രാവശ്യവും നമ്മുടെ ശ്രുതി രക്ഷപ്പെട്ടു പോകുമോ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലെ? അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.